മുത്തം കൊടുത്തുമ്മ താരാട്ടുപാടി വാവോ വാവോ വാവോ. മുറ്റത്തെ കൊമ്പിലെ കിളിയേറ്റുപാടി കൊക്കു കൊക്കു കൊക്കു. വാവോ വാവോ വാവാവോ താരാട്ടുപാട്ടുമ്മ പാടി കുക്കു കുക്കു. ഉം, ഉം, ഉം. പണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ് കുട്ടികൾക്ക് വേണ്ടി എഴുതിയൊരു പാട്ടാണ്. കുട്ടികളെ എങ്ങനെ നമ്മുടെ മുഖത്തേക്ക് നോക്കി ചിരിപ്പിക്കുക, എങ്ങനെ അവരെ കയ്യിലെടുക്കുക, എങ്ങനെ അവരെ കരളിലെടുക്കുക, ഇത് എല്ലാ കാലത്തും നമ്മൾ അതിനു വേണ്ടി പല ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇന്ന് എങ്ങനെയെല്ലാം ശ്രമിച്ചിട്ടും കുട്ടികൾ നമ്മുടെ മുഖത്തേക്ക് നോക്കുന്നില്ല, നമ്മളുടെ മടിയിലിരിക്കുന്നില്ല, നമ്മളുടെ ഹൃദയത്തിൽ കയറുന്നില്ല. നാടാകെ കുടുങ്ങിയിരിക്കുകയാണ്. ഉമ്മമാരും കുടുങ്ങി, കാക്കമാരും കുടുങ്ങി. കുട്ടികളെ ഈ ഡിജിറ്റൽ കാഴ്ചയിൽ നിന്നും മുഖം തിരിച്ച് നമ്മുടെ മുഖത്തേക്ക് നോക്കി കിട്ടണ്ടേ? ഇതിനു വേണ്ടി എന്ത് ചെയ്യാനും മാതാപിതാക്കൾ തയ്യാറാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളിൽ എത്രയോ ആളുകൾ പല വിധത്തിലുള്ള പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇന്നതാ അത്തരത്തിലുള്ള ഒരു പഠനം, അതിന്റെ ഇന്നതാ അത്തരത്തിലുള്ള ഒരു പഠനം അതിന്റെ ഒരു വിജയ ഗാഥയുമായിട്ട് നമ്മിലേക്ക് എത്താണ്. ഗോൾഡൻ ക്രാഡിൽ എന്ന പേരിൽ നമ്മുടെ കുട്ടികളെ നന്മയുടെ പാട്ടുകളും കഥകളും കളികളും നൽകിക്കൊണ്ട് അവരുടെ ഉള്ളിൽ നന്മയുടെ വിത്തുകൾ വിതയ്ക്കാൻ തയ്യാറായിക്കൊണ്ട് കുഞ്ഞി കണ്ണുകൾ ചിമ്മി തൊട്ടിലിൽ വാവ ഉറങ്ങി, കുഞ്ഞി കണ്ണുകൾ ചിമ്മി തൊട്ടിലിൽ വാവ ഉറങ്ങി. ഉമ്മ ഇങ്ങനെ ചെറിയ കുട്ടിനെ ഉറക്കുന്ന കണ്ടിട്ടേ അതിന്റെ തൊട്ട് മുതിർന്നൊരു കുട്ടിയുണ്ടാവും, ഒരു ഇക്കാക്ക, ഒരു ഒന്നര വയസ്സുള്ള ഇക്കാക്ക. ആ ഇക്കാക്കക്ക് കുശുമ്പാണ്, കുറുമ്പാണ്, വാശിയാണ്, വികൃതിയാണ്. ഞാനും കുഞ്ഞല്ലേ, ഉമ്മാന്റെ മോനല്ലേ, ഉമ്മാക്ക് വാവയോടെന്തിത്ര സ്നേഹം. ഞാനും കുഞ്ഞല്ലേ, ഉമ്മാന്റെ മോനല്ലേ, ഉമ്മാക്ക് വാവയോടെന്തിത്ര സ്നേഹം. താരാട്ടുപാട്ടില്ല, താലോലവാക്കില്ല, ഉമ്മാക്ക് ഞാനെന്നും പോക്കിരിച്ചക്കൻ.
Download now, Baby Kids Education App.